കല്ലമ്പലം വർക്കല റോഡിൽ ഞെക്കാട് ജംഗ്ഷനിൽ വാഹന അപകടം നടന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് ജംഗ്ഷനിൽ ഓട്ടോറിക്ഷകൾ തമ്മിലിടിച്ച് അപകടം നടന്നത്. മെയിൻ റോഡിൽ കൂടി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് സൈഡിലെ ഉപ റോഡിൽ നിന്നും ഇറക്കമിറങ്ങി വരികയായിരുന്ന മറ്റൊരു ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് വന്ന് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയേറ്റ് ഓട്ടോറിക്ഷ റോഡിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഉപറോഡിൽ നിന്നും ഇറക്കമിറങ്ങി വരികയായിരുന്ന ഓട്ടോറിക്ഷയുടെ ബ്രേക്ക് നഷ്ടപ്പെടുകയും തുടർന്ന് നിയന്ത്രണം വിടുകയുമായിരുന്നു ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ഈ സമയത്ത് റോഡിൽ കാൽനട യാത്രികരോ ഇരുചക്ര വാഹന യാത്രികരോ വലിയ വാഹനങ്ങളോ ഒന്നും റോഡിൽ ഇല്ലാത്തത് കാരണം വലിയ അപകടമാണ് ഒഴിവായത്. ദയവായി വാഹനങ്ങൾ ശ്രദ്ധയോടെ മാത്രം ഓടിക്കുക, പരിപാലിക്കുക. എപ്പോഴും നമുക്ക് നിയന്ത്രിക്കാവുന്ന വേഗതയിൽ മാത്രം വാഹനങ്ങൾ ഓടിക്കുക. റോഡിൽ നമുക്കും ഒപ്പം മറ്റുള്ളവർക്കും സുരക്ഷിതമായ ഒരു യാത്ര ഒരുക്കുക. News desk, Varkala media.